ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ഒരു thaen nilavana. Thaen nilav എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പഴയ കാലമാണ് ഓർമ്മ വരിക. കാരണം നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരുപാട് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള ഒന്നാണ് thaen nilav. എന്നാൽ നമ്മുടെ ഇന്നത്തെ നമ്മുടെ കുട്ടികളൊന്നും ഇത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ പഴയ കാലത്തെ ആ ഒരു mittai ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണിത്. നമുക്കതിൻ്റെ എന്തൊക്കെയാണ് അതിലത്തെ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് പരിചയപ്പെടുത്തി തരാം.
ഇതിനാവശ്യമായ സാധനങ്ങൾ ഇഡലി റൈസാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഇഡലി റൈസ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഈ അളവിലാണ്. അപ്പോൾ നിങ്ങൾ ഏത് അളവ് എടുക്കണോ അതിനനുസരിച്ചിട്ട് വേണം എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഉള്ളൊരു ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഇഡലി റൈസ്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഇത് ഞാൻ ഒരു രണ്ടര മണിക്കൂർ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു ഇതുപോലെ തന്നെ ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര. ഇത് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനുള്ളതാണ്. പിന്നെ രണ്ട് നുള്ള് ബേക്കിംഗ് പൗഡർ, പിന്നെ കളർ. ഇത്രയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. നമ്മളിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ നമ്മൾ അരച്ച് വെച്ച മാവാണ്. അപ്പോൾ ഇത് ഈ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. അതായത് ഭയങ്കര കനാവാനും ഇങ്ങനെ കട്ടിയാവാനും പാടില്ല, എന്നാൽ ദോശയുടെ പരുവം വേണ്ട. ആ ഈ ഒരു ഇതിൽ വേണം എടുക്കാൻ. ഇനി നമ്മൾക്ക് ഇതിൽ ഞാൻ ഇതിലിപ്പോൾ ബേക്കിംഗ് സോഡ പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി കളർ ചേർത്ത് കൊടുക്കാം. കളർ ചേർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളധികം ഉഴുന്ന് ചേരണ്ട കേട്ടോ. അപ്പോൾ ഒരു ഉഴുന്നിൻ്റെ ഒരു സ്മെല്ല് കൂടുതലായിട്ട് ഈ മിഠായിലേക്ക് എടുക്കും. അപ്പം നമ്മൾ ആ ഒന്നര ടേബിൾ സ്പൂണിന് എടുത്താൽ മതി. അപ്പോൾ ഏതളവിന് നമ്മൾ അരി എടുക്കണത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു അളവ് പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മുടെ ആ അളവ് പാത്രങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം എടുക്കാൻ. ഇനി ഇത് ആ ഇതിലൊരു നുള്ളു ഉപ്പിടാം. ഒരു നുള്ളു ഉപ്പ്, അധികം വേണ്ട. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അപ്പം അതിനെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിൽ ഒരു ഗ്ലാസ് പഞ്ചസാരയാണല്ലോ. അപ്പോൾ ഇതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ ഷുഗർ സിറപ്പ് ഇവിടെ കിടന്ന് ആവട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ മാവ് ഇതിൽ വറുത്ത് കോരാം. ഏ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ചെറുതായിട്ട് ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ബബിൾസൊക്കെ വീഴും, വീഴാണ്ട് ശ്രദ്ധിക്കുക. ഓരോന്നും ആയി കഴിയുമ്പോൾ അടുത്തത് ഇതുപോലെ ഇവിടെ അടിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പതുക്കെ ഷേപ്പാക്കി എടുക്കുക. ഇങ്ങനെ കൂട്ടി ഇട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മാക്സിമം നീക്കി ചെയ്യുക. പിന്നെ അവസാനമാകുമ്പോൾ നമുക്കത് ശരിയാക്കി എടുക്കാം. ഇവിടെ ചെല്ലുമ്പോൾ അടിഭാഗത്ത് ചെല്ലുമ്പോൾ ചെറുതായി ഒന്ന് പരത്തുക. അപ്പം എൻ്റെ കുറേ പിസറുകളൊക്കെ വീണിട്ടുണ്ട്. നമ്മൾ വീഴാണ്ട് മാക്സിമം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത്രയേ ഇടുന്നുള്ളൂ. ഇതുപോലെ ഇത് പതുക്കെ എപ്പോഴും ചെറിയ തീയിൽ വെക്കണം. കാരണം നല്ല തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയും, ഉള്ളാണെങ്കിൽ വേവില്ല. അപ്പോൾ ചെറുതായിട്ട് ചെറിയ തീയിൽ വെക്കുക. ഈ സമയം നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ ആയിട്ടുണ്ട്. നമ്മളതെപ്പോഴും ചൂട്ടല് ചൂടോടെ തന്നെ ഇരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ തണുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് പിടിക്കില്ല. നമ്മൾ thaen nilav എന്ന് പറയുമ്പോൾ അത് കടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷുഗർ സിറപ്പ് വരും. ശരിക്കും തേൻ വരുന്ന ഒരു ടേസ്റ്റ് പോലെ തന്നെ. അപ്പം അതുപോലെ അതിനകത്ത് പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ചൂട്ടോട് കൂടി വേണം ഇടാൻ. അപ്പം ഇത് ഏകദേശം ആയി വരുന്ന സമയമാകുമ്പോൾ നമ്മളിത് ചെറിയ സിമ്മായിട്ട് ഇടുക. അപ്പം ഇതിൽ ചൂട്ടോടെ തന്നെ നിൽക്കും. ഇതൊരു ഇതായി വന്ന് തുടങ്ങുന്നുണ്ട്. ചെറിയ തീയിലേ ആക്കാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കളറ് മാറിപ്പോവും, ചേഞ്ച് ആയി പോവും. അതുപോലെയൊക്കെ പിസറ് വന്ന് വീഴും നമ്മൾ ശ്രദ്ധിക്കാണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. thaen nilav എന്ന് പറയുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്കൊന്നും thaen nilav എന്താണെന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴൊക്കെ കാഡ്ബറീസ് അങ്ങനത്തെ മിഠായികളല്ലേ, അപ്പം ആർക്കും thaen nilav വേണ്ട. നമ്മുടെ കാലത്തൊക്കെ നമ്മൾ thaen nilav, ഞാനൊക്കെ ഏതും എന്ത് മിഠായി ഇരിക്കണമെങ്കിലും thaen nilav മാത്രമേ വാങ്ങിക്കുള്ളൂ. എനിക്ക് അത്രയും ഇഷ്ടമാണ് ഈ thaen nilav എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ തേൻ നിലാവിന് അത്ര ടേസ്റ്റ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു കാരമണം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഇപ്പോൾ മേടിക്കുമ്പോൾ. അത് തന്നെ ഞാൻ ഇപ്പം ഒന്നും ആ ടേസ്റ്റ് കുട്ടികൾക്ക് അത് അത്ര താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. പറയുന്ന അളവുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതൊരു ഇതായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പം നല്ല ഡ്രൈ ഇങ്ങനെ അമർത്തുമ്പോൾ നല്ല ഇതായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിത് ഷുഗർ സിറപ്പിലേക്ക് ചൂടോട് കൂടി ഇടുമ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വരും. നമ്മളതിലേക്ക് കോരിയെടുക്കുക. കോരിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഷുഗർ സിറപ്പിലേക്ക് ഇടുക. ഷുഗർ സിറപ്പിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചൂട്ടോട് കൂടിയിട്ടാണല്ലോ ഇട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ഇതിനകത്ത് ഇട്ട് വെക്കണം. പത്ത് മിനിറ്റ് നേരം ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ അത് ഇങ്ങനെ പൊന്തിയിട്ടാണ് കിടക്കണത്. കുറച്ച് കഴിയുമ്പോൾ അത് താഴും. ആ താഴ്ന്ന ടൈം ആകുമ്പോൾ നമ്മളെടുത്ത് മാറ്റി വെക്കണം. അധികം നേരം കിടക്കാൻ പാടില്ല. താഴുന്ന ടൈം ആകുമ്പോൾ നമ്മളത് മാറ്റി വെക്കണം. അപ്പം നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ സ്പൂൺ ഇതിനടിയിലേക്ക് മുട്ടിക്കോട്ടെ, അപ്പോഴാണ് നമുക്ക് കറക്റ്റ് റൗണ്ടായിട്ട് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഷുഗർ സിറപ്പ് എന്നത് എല്ലാം കോരി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഒരു പരന്ന പാത്രത്തിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിനകത്തുനിന്ന് സിറപ്പ് വരുന്ന കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കണത്. നമ്മളിത് ഓരോന്നും അങ്ങനെ ഇതിൽ ഇങ്ങനെ പരട്ടിയെടുക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേലൊന്നും ഇങ്ങനെ ഇത് കാണില്ല. ഇപ്പൊക്കെ ഇത്തിരി ഷേപ്പൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ട്. ഇതുപോലെ പരട്ടിയെടുക്കുക. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് അവിടെ അടുത്തത് ആയി, അടുത്ത ബാച്ച് ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് കോരിയെടുത്തിട്ട് ആ സിറപ്പിലേക്ക് ഇടാം കേട്ടോ. അതൊന്നും അതിൻ്റെ ഇടയിൽ മറന്നു പോകരുത്. ഇതിപ്പോൾ നല്ല ചൂടിലാണ് ഇരിക്കണേ. ഞാൻ ഇത് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂട്ടോടെ കൂടി ഇടണം എന്നുള്ളൂ. അത് കഴിഞ്ഞ് നമുക്കിത് ഓഫ് ചെയ്തിടാം. ചൂടോട് കൂടിയിട്ട് അത് ഇനി പത്ത് മിനിറ്റ് ഇതുപോലെ ഇരിക്കട്ടെ. നമുക്കിതുപോലെ പരട്ടി ആക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ thaen nilavu thaen mittai കറക്റ്റായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിച്ചെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി കാണാം.